നിനക്ക് ആഗ്രഹമുള്ളത് മുഴുവൻ നീ പോയി തിന്നാറാണോ പതിവ് എന്ന് ചോദിച്ചു പറഞ്ഞു ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ തിന്നണമെന്ന് തോന്നുന്നത് മുഴുവൻ പോയി തിന്നലാണ് എന്ന് എന്റെ കാലശേഷം ഒരു പ്രവാചകൻ ഉണ്ടാകുമായിരുന്നെങ്കിൽ അത് ഉഴമറാണ് എന്നിപ്പോ ഞങ്ങൾ പറഞ്ഞ മഹാനായി പറയണേ നിങ്ങൾക്ക് ആഗ്രഹമുള്ളതൊക്കെ പോയി തിന്നുകണോ എന്ന് ചോദിക്കാം നമ്മൾ ചോദിക്കട്ടെ ഒരു റെസ്റ്റോറന്റ് ഓപ്പൺ ആയി എന്ന് കോഴിക്കോടില് ഓപ്പണായിന്ന് പറഞ്ഞു മസ്സുകാരി വണ്ടിയെടുത്ത് പോകുന്നുണ്ട് അല്ലെ എന്തിന് അവിടുത്തെ കറി കഴിക്കാൻ അവിടുത്തെ ഒരു പ്രത്യേക ഡിഷ് കഴിക്കാൻ നിങ്ങളിങ്ങനെ ആഗ്രഹിക്കുന്ന മുഴുവൻ തിന്നാനോ ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ ദൂർത്തെ കഫാബിൽ മർഇ സർഫൻ അയ അക്ല കുല്ലമ യഷ്തഹി കുല്ലമഷ്തഹ ഒരു മനുഷ്യൻ ആഗ്രഹിക്കുന്ന മുഴുവൻ പോയി തിന്നുന്നത് തന്നെ ഏറ്റവും വലിയ ദൂർതാണ് ഇന്നൽ മുബദ്ദിരീന കാനു ഇസ്വാനുശ്ശയാതിൻ അവരെ പിശാചുകളുടെ കൂട്ടുകാരാണെന്ന് ഖുർആൻ പറയുന്നു ദയാ അല്ലാഹ് വിഷന്നാ പോയി ഭക്ഷണം കഴിക്കണം ഇത് അതല്ല വിഷന്നിട്ടല്ല എവിടെയെങ്കിലും ഒരു പുതിയ റെസ്റ്റോറന്റ് ഓപ്പൺ ആയത് ഫുഡ് ബ്ലോഗർമാരെ ഫോളോ ചെയ്യാം അവരുടെ ബ്ലോഗിൽ എന്താണുള്ളത് എവിടെയാ തുറന്നത് നല്ല ഭക്ഷണം ഇത് നോക്കിയിട്ട് നടക്കുക അതൊരു ഹരം അതിനു വേണ്ടി പെട്രോൾ ഒഴിച്ച് ഡീസൽ അടിച്ച് ഓടുകയാണ് സമയവും അധ്വാനവും പൈസയും ഒക്കെ എന്തിന് ഭക്ഷണം കഴിക്കുക എന്ന മനുഷ്യന്റെ ഒരു സഹുവത്തിന് വേണ്ടി മനുഷ്യൻ കിടന്ന് ഓടുന്ന ഓട്ടം ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ പറയേണ്ട ഒരു വിഷയമല്ലേ ഈ ഈ എനിക്ക് തോന്നുന്നു നൂറ്റാണ്ടിലെ കേരളീയ മുസ്ലിമീങ്ങളോട് പറയുന്ന പോലെ ആഗ്രഹം മാംസം നിനക്കറിയോ തോന്നുന്നത് മുഴുവൻ പോയി തിന്നൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ ചെയ്യുന്നൂർത്താണ് നിനക്കറിയുമോ മോനെ ആരോടായി ഒരുപാട് പറഞ്ഞൊടുക്കുന്നത് നമുക്ക് പറഞ്ഞു തന്ന് സുഹാബിയായ അമൃതങ്ങളുടെ മോൻ അബ്ദുൾ